കോൺഗ്രസിന്റെ താഴെത്തട്ടിലുള്ള പ്രവർത്തനം കൂടുതൽ കരുത്തുറ്റതാക്കി മുൻപോട്ട് പോകണം. ഇന്നത്തെ ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങളെ കൂടെ നിർത്താൻ സാധിക്കുന്ന പാർട്ടികൾക്ക് അവസരമുള്ളൂ എന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണം. ഇപ്പോ ഡൽഹിയിൽ എ എ പി തകർന്ന് തരിപ്പണമായി. എന്തുകൊണ്ടാ? അധികാരം കിട്ടിയപ്പോ ജനത്തെ മറന്നു. അധികാരമില്ലാത്ത ബി ജെ പി ജനങ്ങളെ പിറകെ നടന്നു. അതുകൊണ്ട് ജനം ബി ജെ പിയെ തിരഞ്ഞെടുത്തു. അവിടെ എ എ പി തകർന്നു തരിപ്പണമായി. ഇത് എല്ലാവർക്കും ബാധകമാണ്. നമുക്കിപ്പോ നമ്മുടെ മുമ്പിൽ എലക്ഷൻ വരാൻ പോവുകയാണ്. ആ എലക്ഷൻ വരുമ്പോൾ നമുക്കൊരു പുതിയ ഫേസ്, ഒരു പുതിയ മുഖം, ഒരു പുതിയ ശൈലി നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ പ്രാവർത്തികമാക്കണം എന്ന നിർദ്ദേശമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. നമുക്കിപ്പോൾ ബൂത്ത് കമ്മിറ്റിയുണ്ട്. ബൂത്ത് കമ്മിറ്റിക്ക് മുമ്പ് നേരത്തെ നമ്മളൊരു സി യു സി തുടങ്ങിയിരുന്നു. പക്ഷെ തുടങ്ങിയത് പാതി വഴിക്ക് നിന്നുപോയി. നിന്ന് പോയതിൻ്റെ പ്രശ്നങ്ങളൊക്കെ സാങ്കേതികമാണ്. അത് തിരുത്തി മുൻപോട്ട് പോകണം എന്ന തീരുമാനത്തിലാണ് Kerala Pradesh Congress committee. C U C C U C എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾ പലരും ആലോചിക്കുന്നുണ്ടാകും. നമ്മുടെ ഏറ്റവും വലിയ പോരായ്മ എന്താണെന്ന് ചോദിച്ചാൽ പ്രദേശത്തെ ജനങ്ങളുമായി പരസ്പരം ബന്ധമില്ലാത്ത ഒരു വിഭാഗമാണ് നമ്മൾ. ഏറെയൊന്നും ബന്ധമില്ല. നടന്നു പോകുമ്പം പോലും പറമ്പത്ത് ആളെ കണ്ടാൽ ചിരിക്കാനോ വർത്തമാനം പറയാനോ നമ്മളില്ല. ഒരു വീട്ടിലൊരു ചെറിയ അസുഖം വന്നാൽ ഒന്ന് പോയി കാണാനോ നോക്കാനോ ഡോക്ടർക്ക് ഒന്ന് വിളിക്കാനോ അവിടെ ആളില്ല. അങ്ങനെ ജനങ്ങളുമായുള്ള സമ്പർക്കത്തിൻ്റെ അകത്ത് നമ്മുടെ നേതൃത്വം, നേതൃത്വപരമായി നിൽക്കുന്ന ബൂത്ത് തല നേതാക്കന്മാർ വളരെ വളരെ അകലെയാണ്. അതുകൊണ്ട് എന്തുണ്ടാകുന്നു? മനസ്സുകൊണ്ടുള്ള ഐക്യമില്ല. മനസ്സുകൊണ്ടുള്ള ഒരു ഐക്യമേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അസ്തിത്വം പകരൂ എന്ന യാഥാർത്ഥ്യം എൻ്റെ പ്രിയപ്പെട്ടവർ ഓർക്കണം. നമുക്കെല്ലാ ആളുകളെയും സ്നേഹിക്കാൻ സാധിക്കണം, എല്ലാ ആളുകളെയും ബന്ധപ്പെടാൻ സാധിക്കണം, എല്ലാ ആളുകളുടെയും പ്രശ്നങ്ങൾ അറിയാൻ സാധിക്കണം. അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ സേവനം അവർക്ക് എത്തിക്കാൻ ആരും പറയാതെ ആരോടും പറയാതെ നിങ്ങൾ ഓരോരാളുകളും ആ വീട് സന്ദർശിച്ച് അവരോടൊപ്പം എല്ലാം ഇരുന്ന് കേട്ട് അതിന് പരിഹാര മാർഗം ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുന്ന നിലയിലേക്ക് കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വം ഉയരണം എന്ന് ഞാൻ അടിവരയിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ്.